എൻ്റെ പേര് സുനിത. ഞാൻ തിരുവനന്തപുരം പാറശാലയിൽ നിന്ന് വരുന്നു. എനിക്ക് 10-20 വർഷമായി മൈഗ്രെയിൻ തലവേദനയുടെ പ്രശ്നമുണ്ടായിരുന്നു. 2024 മുതലാണ് ഞാൻ അത്ഭുതങ്ങളുടെ ജപമാല കണ്ട് പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയത്. അതിലൊത്തിരി തവണ അച്ഛൻ വിളിച്ചു പറഞ്ഞു, മൈഗ്രെയിൻ തലവേദന ഉള്ളവരെല്ലാവരും പ്രാർത്ഥിച്ചോ മാറിക്കിട്ടുന്നുവെന്ന്. അത് ലാസ്റ്റായിട്ട് ഗുളിക കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇനി സ്കാൻ ചെയ്ത് നോക്കണമെന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഇത് 6-7 മാസം കൊണ്ട് ആ തലവേദനയുടെ യാതൊരു ബുദ്ധിമുട്ടും എനിക്കുണ്ടായിട്ടില്ല.
നല്ലൊരു കൈയോടി കൊടുത്തേ കണ്ടോ, വലിയ സൗഖ്യം കിട്ടിയിരിക്കണേ കേട്ടോ.
അതുപോലെ തന്നെ എൻ്റെ രണ്ടാമത്തെ മകൻ 8ാം ക്ലാസ് മുതൽ യൂറിക് ആസിഡിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. കാല് നീട്ടുവാനോ നിവർത്തുവാനോ ഒന്നിനും സാധിക്കില്ലായിരുന്നു. ഭയങ്കര വേദനയുടെ പ്രശ്നമായിരുന്നു. അതും അത്ഭുതങ്ങളുടെ ജപമാല കണ്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞു, യൂറിക് ആസിഡിൻ്റെ പ്രശ്നമുള്ളവർ പ്രാർത്ഥിച്ചോ, അതിന് സൗഖ്യം തരുന്നുവെന്ന്. അതും 6 മാസം കൊണ്ട് നീട്ടി നിവർത്തി വയ്ക്കുവാൻ പറ്റാതിരുന്ന കാലിപ്പോൾ നല്ല രീതിയിൽ അവന് പൂർണ്ണ സുഖം പ്രാപിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് എൻ്റെ മൂത്ത മകന് ജോലി തടസ്സം, ഒത്തിരി ഇൻ്റർവ്യൂകൾ പോകും, പാസ്സാവും, പക്ഷേ ഒരു ഡിഗ്രി സർട്ടിഫിക്കറ്റിൻ്റെ പേരിൽ ഒത്തിരി ഒത്തിരി ജോലി തടസ്സമായിരുന്നു. ഞങ്ങളിവിടെ വന്ന് പ്രാർത്ഥിച്ചു. സാൻഡോ ബ്രദർ പറഞ്ഞു, ജോലി മേഖലയിൽ, മകൻ്റെ ജോലി മേഖലയിൽ ശക്തമായി ഈശോ ഇടപെടുന്നുണ്ട്, ഉടനെ അവൻ്റെ ജോലി തടസ്സം മാറിക്കിട്ടുമെന്ന്. അതുപോലെ ഞങ്ങൾ അച്ഛനെ വന്ന് കണ്ട് പ്രാർത്ഥിച്ചു. അപ്പോഴച്ഛൻ പറഞ്ഞു, 90 ദിവസം അത്ഭുത ജപമാല കണ്ട് പ്രാർത്ഥിക്കുവാൻ. മകൻ അത്ഭുത ജപമാല 15 ദിവസം കൂടി. ഇതിനിടയിൽ ഒരു ഏകദിന കൺവെൻഷനിൽ അച്ഛൻ വിളിച്ചു പറയുകയുണ്ടായി, ജോലി തടസ്സം നേരിടുന്ന എല്ലാവരും വിശുദ്ധ മിഖായേൽ മാലാഖയോട് പ്രാർത്ഥന പറഞ്ഞ് പ്രാർത്ഥിക്കുവാൻ. മകൻ 15 ദിവസം അത്ഭുത ജപമാല കൂടി പ്രാർത്ഥിച്ചു. ഞാൻ 7-ാമത്തെ ദിവസം മിഖായേൽ മാലാഖയുടെ പ്രാർത്ഥന 10 ദിവസം നിയോഗം വെച്ചു. 7-ാമത്തെ ദിവസം അച്ഛൻ വിളിച്ചു പറഞ്ഞു, അവൻ്റെ ജോലി മേഖലയിൽ ഈശോ ഇടപെടുന്നുണ്ടെന്ന്. ആ ജോലി അവന് എയർപോർട്ടിൽ അവന് ദൈവം നൽകി അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞ് എൻ്റെ മകന് ഇപ്പോൾ പ്ലസ് വണ്ണിൻ്റെ അഡ്മിഷൻ, രണ്ടാമത്തെ മകനാണ്, 3 ബസ് കയറി പോകേണ്ട ഒരിടത്താണ് അവന് അഡ്മിഷൻ ലഭിച്ചത്. അങ്ങനെ ഇരുന്നപ്പോൾ 7 ദിവസം ഞാൻ അത്ഭുത ജപമാല നേരത്തെയുള്ള റെക്കോർഡഡ് ജപമാലയാണ് വെച്ച് കണ്ടത്. കണ്ടുകൊണ്ടിരുന്നപ്പോൾ തന്നെ അച്ഛൻ ആദ്യത്തെ ദിവസം തന്നെ ഞാനും മകനും ഒന്നിച്ച് കണ്ടുകൊണ്ടിരുന്നപ്പോൾ തന്നെ വിളിച്ചു പറഞ്ഞു, ഒരു മകൻ്റെ അഡ്മിഷൻ കാര്യത്തിന് വേണ്ടി വേദനയോടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന അമ്മയുടെ വേദന ഈശോ ഏറ്റെടുക്കുന്നുവെന്ന്. 5-ാമത്തെ ദിവസം തന്നെ അവന് സ്കൂൾ ട്രാൻസ്ഫർ അടുത്തുള്ള സ്കൂളിൽ നൽകി ദൈവം അനുഗ്രഹിച്ചു. ഇത്രയേറെ അനുഗ്രഹങ്ങൾ നൽകി അനുഗ്രഹിച്ച അത്ഭുത മാതാവിനും ഉണ്ണീശോയ്ക്കും കോടാനുകോടി നന്ദി.
കരങ്ങളടിച്ച് നന്ദി പറയാം. വലിയ അനുഗ്രഹങ്ങളാണ് കിട്ടിയിരിക്കണം കേട്ടോ ചേച്ചിക്ക്. പ്രൈസ്.